This is the Master Vision International Excellence Awards Edition 9.
Put your hands together to welcome Shri R. Harikumar, Managing Director, Elite Group UAE. There is a profile for you to see.
ജീവിതത്തെ അതിൻ്റെ പരമാവധി ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു മനുഷ്യന്റെ കഥയാണിത്. കുട്ടനാട്ടിലെ സാധാരണ കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് ഗൾഫിലെത്തി കഠിന പ്രവർത്തനത്തിലൂടെ തന്റെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കിയ ആർ ഹരികുമാർ തന്റെ വ്യാവസായിക ജീവിതം മറ്റുള്ളവരുടെ സ്നേഹത്തിന്റെയും സഹകരണത്തിന്റെയും പ്രതിഫലമായി കണ്ട തന്റെ നേട്ടങ്ങളുടെ വലിയൊരു ഭാഗം സമൂഹത്തിന്റെയും തന്റെ ജീവനക്കാരുടെയും ഉന്നമനങ്ങൾക്കായി വീതിച്ചു നൽകുകയാണ് അദ്ദേഹം. ഹരികുമാറിന്റെ വിജയം ഒരു വ്യക്തിയുടെ ആവശ്യമായി മാത്രം കാണാൻ കഴിയുന്നതല്ല, അതൊരു സമൂഹത്തിന്റെ ഉന്നമനത്തിനായുള്ള പ്രചോദനം കൂടിയാണ്. തന്റെ സമ്പാദ്യങ്ങളുടെ വലിയൊരു ഭാഗം അദ്ദേഹം സ്വന്തം നാടായ അമ്പലപ്പുഴയിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും രോഗികൾക്കും വേണ്ടി മാറ്റിവെക്കുന്നു. വീടില്ലാത്തവർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുന്നു. രോഗികൾക്ക് മരുന്നുകളും ഡയാലിസിസ് മെഷീനുകളും നൽകുന്നു. ഗൾഫിലും നാട്ടിലുമുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് താങ്ങും തണലുമായി മാറുന്നു. ഇത്തരം മഹത്തരമായ ദൗത്യം മുൻനിർത്തിയിട്ടാണ് ഹരികുമാർ അമ്പലപ്പുഴ കുടുംബവേദി എന്ന സംഘടന രൂപീകരിച്ചത്. അമ്പലപ്പുഴയിലെ നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് ജീവിതത്തിന്റെ സൂര്യപ്രകാശം പകർന്നു നൽകുന്ന ഒരു കൈത്താങ്ങാണിന്ന് അമ്പലപ്പുഴ കുടുംബവേദി.
അടുത്ത 4 വർഷത്തിനുള്ളിൽ അമ്പലപ്പുഴയിൽ വീടില്ലാത്ത ഒരു ആളും ഉണ്ടാകാൻ പാടില്ല. അമ്പലപ്പുഴയിൽ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി ഇവരാരും വേറെ ഒരു സംഘടനയോ വേറെ ഒരു രാഷ്ട്രീയ നേതാക്കന്മാരുടെ പുറകെ ഓടാൻ പാടില്ല.
കാരുണ്യ പ്രവർത്തനങ്ങളോടുള്ള തന്റെ ഇഷ്ടങ്ങളാണ് ആലപ്പുഴയിൽ ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഹോസ്പിറ്റൽ സമുച്ചയമായ കൃഷ്ണകല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന്റെ തുടക്കത്തിനു പിന്നിലും. കോവിഡ് കാലത്ത് ഗൾഫിൽ നടത്തിയ സേവനങ്ങളും നമുക്ക് മറക്കാനാകില്ല. നീണ്ട 20 വർഷത്തെ സൗദി അറേബ്യയിലെ തൊഴിൽ ജീവിതത്തിന് ശേഷം തന്റെ സ്വപ്നങ്ങളെ വലിയൊരു ദൗത്യമാക്കി മാറ്റാനാണ് ഹരികുമാർ എലൈറ്റ് എന്ന ഒരു വ്യവസായ യാത്രയ്ക്ക് തുടക്കമിടുന്നത്.
തന്റെ അലൂമിനിയം എക്സ്ട്രൂഷൻ കമ്പനിയായ എലൈറ്റിനെ അദ്ദേഹം കഠിന പ്രയത്നത്താൽ വളർത്തുകയും വ്യവസായ ലോകത്തിലെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു പ്രസ്ഥാനമാക്കുകയും ചെയ്തു. ഇന്ന് ലോകത്തിലെ പ്രമുഖ ഉപഭോക്താക്കളെ സേവിക്കുന്ന വിപുലമായ വിപണിയും അടിത്തറയുമുള്ള ഒരു മഹത്തായ അലൂമിനിയം എക്സ്ട്രൂഷൻ പ്രസ്ഥാനമാണ് എലൈറ്റ്. 2000-ത്തോളം ജീവനക്കാർ ഒരേ മനസ്സോടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഈ സ്ഥാപനത്തിന്റെ ശക്തിയും അഭിമാനവും. 1.5 പതിറ്റാണ്ടിനിടയിൽ 10-ലധികം കമ്പനികളെ സ്ഥാപിച്ചുകൊണ്ട് വ്യവസായ സംരംഭകർക്കു കൂടി മാതൃകയായി ഹരികുമാർ മാറി. ഇന്ന് ഹരികുമാറിന്റെ എലൈറ്റ് ഗ്രൂപ്പിലെ സ്ഥാപനങ്ങൾ വ്യവസായ രംഗത്ത് പകരം വെക്കാനില്ലാത്ത പടവുകൾ തീർത്തുകൊണ്ട് ലോകത്തിന് തന്നെ പ്രചോദനമാവുകയാണ്. കർമ്മ ചൈതന്യത്തിന്റെയും മനുഷ്യ സ്നേഹത്തിന്റെയും മനോഹര മാതൃക ആർ ഹരികുമാർ എന്ന നമ്മുടെ ഹരിയേട്ടന് ഹൃദയപൂർവം സ്വാഗതം.
A hearty welcome to നമ്മുടെ സ്വന്തം, നമ്മുടെ പ്രിയപ്പെട്ട, ഏവർക്കും സുപരിചിതനും പ്രിയങ്കരനുമായ ഹരിയേട്ട. Thank you so much. അങ്ങനെ ഹരിയേട്ടനും സമദാനി സാറും ഒരുമിച്ച് ഈ വേദിയിൽ നിൽക്കുമ്പോൾ I take the privilege of saying a few words about this gentleman. He saw a dream. He turned it into a reality. With a lot of pain, with a lot of hard work, with a lot of dedication, and with ultimate faith in himself and his uniqueness, he went ahead, ahead, and ahead. I am talking about the man behind Master Vision. Ladies and gentlemen, someone who needs no special introduction. Yes, അദ്ദേഹത്തിനെ നിറഞ്ഞ കയ്യോടുകൂടി തന്നെ നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യണം. With your permission, let me welcome, ഞാൻ സ്നേഹപൂർവ്വം റഫീഖ എന്ന് വിളിക്കുന്ന അദ്ദേഹത്തെ, with a lot of respect, a lot of respect and immense admiration for his faith and hard work and dedication. And thank you for inspiring us. Let me welcome Mr. M.M. Rafiq, ladies and gentlemen.
ഒരു വലിയ മഴ പെയ്ത് ചേർന്നതിന് ശേഷം മരം പെയ്യുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. Because നമ്മളിവിടെ കേട്ട സ്പീച്ച് എല്ലാ തലങ്ങളിലും സ്പർശിച്ച് എല്ലാത്തിനെയും കുറിച്ച് വളരെ വ്യക്തമായി ഇന്ന് ഈ ലോകത്ത് നടക്കുന്ന അവസ്ഥയെ ശരിക്കും വിരൽ ചൂണ്ടിക്കൊണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് എൻ്റെ പ്രിയ അനുജൻ ഡോക്ടർ അബ്ദുൽ സമദ് സമദാനി MP നമ്മളുടെ ഉള്ളിൽ തറച്ചു കയറത്തക്ക രീതിയിൽ, നമ്മുടെ അവതാരകർ പറഞ്ഞതുപോലെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ തറച്ചു കയറത്തക്ക രീതിയിൽ വാക്കുകൾ പ്രസംഗ രൂപത്തിൽ വലിയ സാഹിത്യങ്ങളൊന്നും ചേർക്കാതെ നമ്മളെ കൊണക്കുള്ള സാധാരണക്കാരന് മനസ്സിലാകുന്ന രീതിയിൽ എല്ലാ മതഗ്രന്ഥങ്ങളെയും ടച്ച് ചെയ്ത് എല്ലാ മതഗ്രന്ഥങ്ങളുടെയും എന്താണ് അതിൻ്റെ അകത്തുള്ള അർത്ഥം അല്ലെങ്കിൽ അന്തസത്ത എന്ന് നമ്മുടെ മനസ്സിലോട്ട് പറഞ്ഞു തന്ന ആ വാക്കുകൾക്ക് ശേഷം ഞാൻ പറയാൻ പോകുന്ന വാക്കുകൾക്കൊന്നും വലിയ വിലയുണ്ടാവില്ല. ആ രീതിയിലൊന്നും സംസാരിച്ചിട്ടുള്ള പരിചയം എനിക്കില്ല. ഞാൻ ഈ രാജ്യത്ത് വന്ന് പെട്ടത്, ഈ രാജ്യത്ത് എത്തിച്ചേരാൻ എന്നെ ദൈവം അനുഗ്രഹിച്ചത്, എൻ്റെ ദൈവാധീനം, ഞാൻ ഈ രാജ്യത്ത് വന്നതിന് ശേഷം ഈ രാജ്യം എനിക്ക് തന്ന സ്നേഹം, UAE എന്ന് പറയുന്ന മഹാരാജ്യം, എന്നെ ഞാനാക്കിയ രാജ്യം, ഞാൻ എൻ്റെ ജീവിതത്തെ മൂന്നായി തരംതിരിക്കുന്ന ഒരാളാണ്. എന്നെ പെറ്റുവളർത്തിയ എൻ്റെ ഭാരതം, എൻ്റെ Kerala, എന്നെ പഠിപ്പിച്ചു വലുതാക്കിയ സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യം. ആദ്യത്തെ 20 കൊല്ലം ഞാൻ എൻ്റെ നാട്ടിൽ വളർന്നു. അടുത്ത 22 കൊല്ലം ഞാൻ സൗദി അറേബ്യയിൽ എൻ്റെ തൊഴിൽ പഠിച്ചു. ആ തൊഴിൽ ഞാൻ പഠിച്ചതിൻ്റെ പ്രതിഫലനമാണ് ഇന്നിവിടെ ഈ പ്രസൻറ്റേഷൻ രൂപത്തിൽ റഫീഖ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അത് എൻ്റെ തൊഴിൽ കുലത്തൊഴിലായി എടുത്തുകൊണ്ട് ഞാൻ ഈ രാജ്യത്ത് വന്നിട്ടാണ് എൻ്റെ സ്വന്തമായ ഒരു സ്ഥാപനം കെട്ടിപ്പടുത്താനും ഇതുപോലെയൊരു നിലയിൽ ഇവിടെ നിന്ന് നിങ്ങളോട് സംസാരിക്കാനും ഇതിലൂടെ വ്യക്തിത്വങ്ങളുടെ മുമ്പിൽ എനിക്ക് രണ്ട് വാക്ക് പറയാനുള്ള അവസരം ഉണ്ടാക്കി തന്ന ജഗദീശ്വരനോടും ഈ നാടിനോടും എൻ്റെ പ്രിയ അനുജൻ റഫീഖിനോടും എനിക്കുള്ള അകൈതവമായ നന്ദിയും സ്നേഹവും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ ഹൃദയത്തിൽ തൊട്ട് നിങ്ങളോട് പറയുന്നു. ഇത് വെറും വാക്കുകളല്ല, എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഒഴുകി വരുന്ന, ഞാനറിയാതെ ഒഴുകി വരുന്ന എൻ്റെ എക്സ്പീരിയൻസിൻ്റെ, എൻ്റെ ജീവിതത്തിൻ്റെ, ഞാൻ നിർവഹിച്ചിട്ടുള്ള നിഷ്ഠകളുടെ ഫലമായി എനിക്ക് എത്തിച്ചേരാൻ പറ്റിയിരിക്കുന്ന ഈ മാർഗത്തിന്, ഈ രീതിക്ക് എന്നും എന്നും നിങ്ങളോട് എല്ലാവരോടും ഈ രാജ്യത്തോടും എന്നെ ഞാനാക്കി എൻ്റെ മാതാപിതാക്കളോടും എൻ്റെ ഗുരുനാഥന്മാരോടും എൻ്റെ സഹപ്രവർത്തകരോടും എൻ്റെ സുഹൃത്തുക്കളോടും ഒത്തിരി പേരിവിടെയുണ്ട്, അവരോടെല്ലാം ഞാൻ കടപ്പെട്ടിരിക്കുന്നു. എൻ്റെ നന്ദി, ഹൃദയത്തിൽ തൊട്ട നന്ദി ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോടെല്ലാവരോടും നേരുന്നു. നന്ദി, നമസ്കാരം. ഇന്ന് ഇവിടെ പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ടുള്ള ഈ രാജ്യത്ത് വന്ന് അവരുടെ വ്യക്തിമുദ്രകൾ പതിപ്പിച്ച് അവരുടേതായ ജീവിതത്തിൽ അവർക്ക് എന്താണ് നേടാൻ പറ്റുക എന്നുള്ളത് അവരെ എസ്റ്റാബ്ലിഷ് ചെയ്തെടുത്തിരിക്കുന്ന റിസൾട്ടിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇന്ന് Master Vision റഫീഖ് അവരെ ഇവിടെ ആദരിക്കുന്നത്. പിന്നെ എൻ്റെ നാട്ടിൽ നിന്ന് വന്നിരിക്കുന്ന ഒത്തിരിയും വലിയ വലിയ പ്രതിഭകളുണ്ട്, എന്നേക്കാൾ വലിയ പ്രതിഭകളുണ്ട്, എന്നേക്കാൾ ഒത്തിരി വിവരവും വിദ്യാഭ്യാസമുള്ളവരുണ്ട്, ഉന്നതലങ്ങളിലിരിക്കുന്നവരുണ്ട്. അവരെ ഒന്നും പേരെടുത്ത് ഞാൻ പറയാൻ എൻ്റെ ഒരു പ്രിപ്പറേഷൻ എൻ്റെ ഇല്ല, അതുകൊണ്ട് ഞാൻ അതിന് മുതിരുന്നില്ല. അവർക്കെല്ലാവർക്കും ഈ രാജ്യത്തോട്, ഈ രാജ്യത്തിലോട്ട് സ്വാഗതം. നന്ദി, നമസ്കാരം.
Thank you so much, ഹരിയേട്ട. അടുത്തതായി may I humbly request Rafeeqa to kindly honour ഹരിയേട്ടൻ with traditional shawl and a memento. This is a moment of brotherhood, and all we'd like to say is ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി ഹരിയേട്ട. സൗഹൃദം, സാഹോദര്യം, സ്നേഹം, അതാണ് ശക്തി.